പിന്നെ സാറ് കൂടെ തന്നെ work out ചെയ്യും. ഒരിക്കലും നമ്മളൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് മാറി നിൽക്കുന്നൊരു ഇതല്ല. കൂടെ തന്നെ എന്തും ഓരോരുത്തരെ കണ്ടറിഞ്ഞ് അവർക്ക് എന്താണ് കുറവുള്ളത്, എങ്ങനെയാണ് അവർ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാം, ഇതെല്ലാം കണ്ടറിഞ്ഞ് തന്നെ ചെയ്യുന്നൊരു സാറാണ്.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത് woman C P O physical test പാസ്സായ ചിറ്റൂരിൽ നിന്ന് വന്നിട്ടുള്ള ദീപ്തിനെയാണ്. കൺഗ്രാറ്റ്സ് ദീപ്തി.
Thank you sir.
Deepthi ഇവിടെ വന്നത് എങ്ങനെയാണ്? നമ്മുടെ വീഡിയോ കണ്ടിട്ടാണോ അതോ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ഇവിടെ ക്യാമ്പിൽ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ദീപ്തി പറയണം.
ഇങ്ങനെ ഒരു ഇവിടെ അക്കാദമി ഉള്ളത് തന്നെ എനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ കൂടെ നേരത്തെ പഠിച്ചൊരു ഏട്ടൻ പറഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും high jump കിട്ടുന്ന ആ ഏട്ടൻ ഞങ്ങളുടെ അവിടെ ഒരു ബോയ്സ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വന്നപ്പം കണ്ടിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാനൊരു മൂന്നാഴ്ചയോളം അടുത്തേ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഡേറ്റ് വന്നു. പക്ഷെ അതിന് മു അതിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം high jump സെറ്റായി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് അവിടെ പോയ സമയത്ത് ഹൺഡ്രഡ് എന്തോ എനിക്ക് കിട്ടിയില്ല. പിന്നെ high jump ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടി. ലോങ് ആണെങ്കിലും പക്ഷെ ഞാൻ ഇവിടെ ചാടി പോലും നോക്കിയിട്ടില്ല. ഇവിടുത്തെ വർക്കൗട്ടിൻ്റെ എഫക്റ്റ് ആണോ എന്നറിയില്ല. അവിടെ പോയപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ലോങ് ജമ്പ് ചെയ്യാൻ പറ്റി. ബാക്കി പിന്നെ ഷോർട്ടൊക്കെ ഇവിടെ നിന്ന് പോവുമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നൊരു എക്സ്പീരിയൻസ്. പിന്നെ വർക്കൗട്ട് ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹെവി വർക്കൗട്ട് തന്നെയാണ്. സ്റ്റെപ്പ് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം വന്നപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞായപ്പോഴത്തേക്കും ഏകദേശം അതിനോട് സെറ്റായി. അതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു ഹൈ ജമ്പൊക്കെ കിട്ടിയത്, ലോങ് ജമ്പൊക്കെ കിട്ടിയത് ആ വർക്കൗട്ടിൻ്റെ എഫക്റ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ദീപ്തി ഇവിടെ വരുമ്പോൾ കേരളത്തിലെ പല കുട്ടികളും പോയി ഇവിടെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ദീപ്തി വന്നത്.
ആ
ദീപ്തിക്ക് എന്താണ് പറയാനുള്ളത്? അടുത്ത ഒരു ഗേൾസൊക്കെ ഇവിടെ വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, കാരണം ഇവിടെ വന്ന് താമസിക്കണം, അല്ലെങ്കിൽ കുറച്ച് എക്സ്പെൻസ് ഉണ്ടാവും, അത് അതുകൊണ്ടാണ് ഗേൾസ് ഇവിടെ വരാത്തത് ചിലപ്പോൾ ദൂരത്തുനിന്ന്. അപ്പോൾ ഇവിടുന്ന് ഹൈദരാബാദിൽ നിന്നടക്കം ദീപ്തി വന്നിരിക്കുന്നുണ്ടായിരുന്നു.
ആ ഞാൻ വരുന്ന ഞാൻ ഉണ്ടാവുന്ന സമയത്ത് തന്നെ കണ്ണൂരത്തെ ഒരു പയ്യനുണ്ടായിരുന്നു, ഹൈദരാബാദിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ അയ്യോ ഇത്രയും ദൂരത്തുനിന്നുള്ള ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ചിന്ത. ഞാൻ എന്താ ഇത്ര അടുത്തിരുന്നിട്ട് ഇത് കേൾക്കാഞ്ഞത് അറിയാഞ്ഞത് എന്നുള്ളതായിരുന്നു ആദ്യം ചിന്തിച്ചത്. പക്ഷെ അവരൊക്കെ ഇവിടെ വന്ന് എല്ലാവരും നല്ല കോപ്പറേറ്റീവാണ്. ഞാൻ ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആളുകൾ പരസ്പരം സംസാരിക്കില്ല, വലിയ കമ്പനി ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ എല്ലാവരും ഒരു ഫാമിലി പോലെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടൊരു ഒരു ഒരു കൂട്ടമായിട്ടാണ് ഇവിടെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. വേറെ സ്ഥലത്തുനിന്ന് വന്നാണ് പാറ ഒരു ദിവസം ആദ്യമായിട്ട് ഒരു ദിവസം വരുമ്പോൾ തന്നെ നമ്മളോട് സംസാരിക്കാനാണെങ്കിലും മിങ്കിൾ ചെയ്യാനാണെങ്കിലും എല്ലാം ഇവിടെ അതിന് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉണ്ടാവുന്നത്.
എന്തായാലും ദീപ്തി വന്നതിൽ സന്തോഷം, ഫിസിക്കൽ പാസ്സായാലും സന്തോഷം, നല്ലൊരു ജോലിയായിട്ട് നല്ല അടുത്ത ജോലി കിട്ടുമ്പോഴൊക്കെ വരിക. ദീപ്തിൻ്റെ ഹസ്ബൻഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ദീപ്തിൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കാം. ഓക്കെ ഓക്കെ എന്തായാലും ദീപ്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. പ്രസാദ് എന്നാണ് പേര്. പ്രസാദ് എന്തായാലും ഒരു ദീപ്തിയെക്കുറിച്ചും നമ്മുടെ നമ്മുടെ ക്യാമ്പിനെ കുറിച്ചും രണ്ട് വാക്ക്, എന്തായാലും ഡെയിലി ആക്കാൻ വരുന്നതല്ലേ, എന്തായാലും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക്.
ദീപ്തിക്ക് ഒരു മൂന്ന് ഐറ്റം രണ്ട് ഐറ്റം ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ തുടക്കത്തിൽ. അതിപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് ദിവസത്തെ ആ ഒരു ഡിഫറൻസ് തന്നെ അവൾക്ക് ആറ് ഐറ്റം വരെ ഏഴ് ഐറ്റം വരെ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് സാറുള്ളതുകൊണ്ട് പിന്നെ സാറ് കൂടെ തന്നെ work out ചെയ്യും. ഒരിക്കലും നമ്മളൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് മാറി നിൽക്കുന്നൊരു ഇതല്ല. കൂടെ തന്നെ എന്തും ഓരോരുത്തരെ കണ്ടറിഞ്ഞ് അവർക്ക് എന്താണ് കുറവുള്ളത്, എങ്ങനെയാണ് അവർ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാം, ഇതെല്ലാം കണ്ടറിഞ്ഞ് തന്നെ ചെയ്യുന്നൊരു സാറാണ്. സോ വലിയ thanks sir. ഇത്രയും.
ഓക്കെ ഓക്കെ എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ മറ്റ് ഏത് ജില്ലയാണെങ്കിലും നിങ്ങളിവിടെ ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എത്തിപ്പെടുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നാൽ നൂറ് ശതമാനം റിസൾട്ടായിട്ട് നല്ലൊരു ഭാവിയായിട്ട് ഇവിടെ നിന്ന് പോകാം. Okay, thank you. Oh, very good, very good.